എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ഞാനിവിടെ ജപ്പാനിൽ വന്നപ്പോൾ മുതൽ കാണുവാൻ ആഗ്രഹിച്ച ഒരു പുരോഹിതന്, അത് എൻ്റെ ജന്മ നാട് ശങ്കരപ്പള്ളി കരയിൽ നിന്ന് തന്നെ വളരെ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ജപ്പാനിലേക്ക് പുരോഹിതനാകുവാൻ വേണ്ടി വന്ന ഒരു അലക്സ് വരിക്കുവാക്കലച്ചന്, അദ്ദേഹത്തിൻ്റെ ഓർഡിനേഷൻ, അദ്ദേഹത്തിൻ്റെ പുത്തൻ കുർബാന ശങ്കരപ്പള്ളി പള്ളിയിൽ വെച്ച് തന്നെയായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി ധാരാളം ജപ്പാൻകാർ അന്ന് അവിടെ എത്തിയതും ഈ വളരെ പൊക്കമുള്ള ഈ അലക്സ് വരിക്കുവാക്കലച്ചൻ്റെ കൂട്ടത്തിൽ ഈ കുള്ളന്മാരായ ജപ്പാൻകാർ നിരന്നു നിന്ന ആ ചടങ്ങിൽ പങ്കെടുത്തതുമെല്ലാം അന്ന് ശങ്കരപ്പള്ളിക്കാർക്ക് ഒരു വലിയ ഒരു അനുഭവമായിരുന്നു. അവരെല്ലാവരും ആ കാര്യം, ജപ്പാൻകാരെ എനിക്ക് തോന്നുന്നു അന്ന് ആദ്യമായിട്ടാണ് അവർ അടുത്ത് കാണുന്നത് തന്നെ. അപ്പോൾ ആ കാര്യം അവർ ഓർമ്മിച്ച് ഞാൻ ജപ്പാനിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ എന്നോട് പലരും ചെല്ലുമ്പോൾ വരിക്കുമാക്കലച്ചനെ കാണണം, വരിക്കുമാക്കലച്ചനോട് ജപ്പാനിലുണ്ട് എന്ന് പലപ്പോഴും ഓർമ്മപ്പെടുത്തിയതും ഞാൻ ആ ഓർമ്മയുമായിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ പലരോടും തിരക്കി. അദ്ദേഹം ഇവിടെ ടോക്കിയോയിൽ യുസയിലുള്ള സോഫിയ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പുരോഹിതരുമായിട്ടെല്ലാം ഞാൻ കാണുകയും പരിചയപ്പെടുകയുമെല്ലാം ഉണ്ടായി. എന്നാൽ അദ്ദേഹത്തെ എനിക്ക് ആദ്യമൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം സുവിശേഷ പ്രവർത്തനവുമായിട്ട് ജപ്പാൻ്റെ തന്നെ ഉൾപ്രദേശത്ത് എവിടേക്കോ പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പരെല്ലാം സംഘടിപ്പിച്ച് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ടോക്കിയോയിൽ വരുന്ന സമയത്ത് തീർച്ചയായും എന്നെ കാണാൻ വരാമെന്ന് പറയുകയും അങ്ങനെ ഒരു ദിവസം എന്നെ കാണുവാനായിട്ട് അത്സുകിയിൽ വന്ന് ഞാൻ ഒരു ദിവസം എന്നോടൊപ്പം ചിലവഴിച്ചത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജപ്പാനിലെ ആദ്യകാലം മുതലുള്ള ഇവിടുത്തെ വിശ്വാസ രംഗത്തെ പ്രവർത്തനവും അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമെല്ലാം അദ്ദേഹം വിവരിച്ചു. അദ്ദേഹം എന്നോട് എനിക്ക് 3 ആൺകുട്ടികളാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാളെ നമുക്ക് വിശ്വാസ പ്രവർത്തനത്തിന് കൂട്ടണം എന്ന്. അപ്പം ഞാൻ അച്ഛൻ തന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് പറയുകയും അവരോട് അച്ഛൻ തന്നെ കുട്ടികളോട് ഈ കാര്യങ്ങളൊക്കെ ആരാഞ്ഞതുമെല്ലാം ഞാൻ ഓർക്കുന്നു. ഇവിടെ ധാരാളം കത്തോലിക്ക സഭയ്ക്ക് ധാരാളം പ്രവർത്തനങ്ങളും ധാരാളം മേഖലകളിൽ അവർക്ക് ഒരുപാട് ബിൽഡിങ്ങുകളും എല്ലാം ഉണ്ട്. എന്നാൽ മിഷണറിമാർ ഇതിൽ പ്രവർത്തിക്കുവാനുള്ള ആളുകളുടെ കുറവ് ഇവിടെയും ഒരു വലിയ പ്രശ്നമാണ്. പലപ്പോഴും ഫിലിപ്പീൻസിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നുമെല്ലാമുള്ള പുരോഹിതരുമൊക്കെയാണ് ഇവിടെ വന്ന് സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അങ്ങനെ അദ്ദേഹം ആയിട്ട് ഉള്ള ഒരു സ്നേഹബന്ധം അത് എനിക്ക് ഇവിടെ വെച്ച് അദ്ദേഹത്തെ വീണ്ടും കാണുവാനും അദ്ദേഹത്തെ വീട്ടിൽ സ്വീകരിക്കുവാനുമെല്ലാം ഇടയായത് ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം മറക്കാനാവാത്ത ഒരു പുരോഹിതനെ, ഒരു പുരോഹിത ശ്രേഷ്ഠനെ എനിക്കിവിടെ പരിചയപ്പെടുവാൻ കഴിഞ്ഞത് വത്തിക്കാൻ ഇവിടേക്ക് അയച്ച വത്തിക്കാൻ്റെ പ്രതിനിധിയായിട്ട് ടോക്കിയോയിലേക്ക് വന്ന അംബാസഡറായിട്ട് വന്ന ഒരു മലയാളി മാർ ജോസഫ് ചെന്നോത്ത് പിതാവ്. അദ്ദേഹം വത്തിക്കാൻ്റെ അംബാസഡറായിട്ട് ഇവിടെ വന്ന സമയം മുതൽ അദ്ദേഹവുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിക്കുവാനും അദ്ദേഹം ഒരു ദിവസം ക്ഷണിച്ച പ്രകാരം വത്തിക്കാൻ്റെ എംബസിയിൽ ഫാദർ രാജു ആൻ്റണി അച്ഛനുമായിട്ട് പോയപ്പോൾ ഞാൻ ഓർക്കുന്നു, ഇവിടെ നിന്നും ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ബോംബെയിൽ ഞങ്ങളുടെ കടയിൽ നിന്നും കേരള വിഭവങ്ങൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് തയ്യാറാക്കി കൊണ്ടുപോകുന്നു. അദ്ദേഹം തന്നെ അവിടെ വത്തിക്കാനിലെ സ്റ്റാഫ് അംഗങ്ങൾക്ക് ഒരു സദ്യയായിട്ട് ഈ വിഭവങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ അദ്ദേഹം വിളമ്പിക്കൊടുത്ത് ഓരോ വിഭവങ്ങളെപ്പറ്റിയും അദ്ദേഹം വർണ്ണിച്ച് ഇറ്റാലിയൻ ഭാഷയിൽ വർണ്ണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹത്തെ കേരളത്തോടും കേരള വിഭവങ്ങളോടും ഇന്ത്യയോടുമെല്ലാമുള്ള ആ ഒരു സ്നേഹവും അതെല്ലാം ഞങ്ങൾ കണ്ട് ഞങ്ങൾക്ക് നേരിട്ട് കാണുവാൻ ഇടയായ ഒരു അനുഭവം കൂടിയായിരുന്നു. അതിനുശേഷം അന്ന് മുതൽ അദ്ദേഹവുമായിട്ട് നല്ല സൗഹൃദം, വളരെ അടുത്തൊരു സൗഹൃദം പുലർത്തുവാനും അദ്ദേഹം എപ്പോഴും കൂടെ കൂടെ വിളിക്കുകയും അതുപോലെ ഇടയ്ക്ക് അദ്ദേഹം മലയാളികളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മലയാളം കുർബാനയിൽ തന്നെ പങ്കെടുക്കുവാൻ വേണ്ടി യുസിയിലെ ചാപ്പലിൽ ഞങ്ങൾ ഒത്തുകൂടിയതും എല്ലാം ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വളരെ നല്ല രീതിയിലൂടെ എല്ലാ മലയാളികളുടെ ഇടയിലും നിറഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഒരപകടം. അദ്ദേഹം രാവിലെ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു സ്ട്രോക്ക് ഉണ്ടാകുന്നു. ആ സ്ട്രോക്കിന് ശേഷം അദ്ദേഹം അത് ഏതാണ്ട് ഒരു മാസക്കാലം അദ്ദേഹം ഇവിടെ ചികിത്സയിലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇവിടെ നമ്മളോടെല്ലാം ഇവിടെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ അവസാന ഔദ്യോഗിക ചടങ്ങ് എന്ന് പറയുന്നത് മാർപ്പാപ്പയെ ഇവിടെ ജപ്പാനിൽ സ്വീകരിക്കുക. ആ ചടങ്ങ് വളരെ ഗംഭീരമായ രീതിയിൽ നടന്നു, വളരെ വിജയകരമായ രീതിയിൽ നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം സ്വസ്ഥമായി റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് കൊറോണയുടെ വ്യാപനം ഉണ്ടാകുന്നത്. അതിനുശേഷം അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷം ഓടുകൂടി നാട്ടിലേക്ക്, കേരളത്തിലേക്ക് മടങ്ങാമെന്നെല്ലാമുള്ള പ്ലാൻ ഞങ്ങളോടെല്ലാം പങ്കുവെച്ച് വളരെ സന്തോഷത്തോടെ കഴിയുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ ഒരു അപകടമുണ്ടാകുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ വിടവാങ്ങൽ ചടങ്ങ് ഇവിടുത്തെ ടോക്കിയോയിലെ സെൻറ്റ് മേരീസ് കത്തീഡ്രലിൽ വെച്ച് നടത്തുന്നതും അതിൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ ഔദ്യോഗിക ബഹുമതികളോടും കൂടി അങ്ങനെ ഒരു ചടങ്ങ് ആദ്യമായിട്ടാണ് എനിക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ബിഷപ്പുമാരും, ജപ്പാനിലെ എല്ലാ ബിഷപ്പുമാരും പങ്കെടുത്ത ചടങ്ങ് ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടി ചക്രവർത്തിയുടെ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഒരു ചടങ്ങ്. അങ്ങനെ അദ്ദേഹത്തെ യാത്രയാക്കുകയാണ്. അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകുന്ന അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അന്ന് കേരളത്തിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം, ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് നാട്ടിലുണ്ടായിരുന്ന പല രാഷ്ട്രീയ സുഹൃത്തുക്കളിലും ഏറ്റവും അടുത്തൊരു ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു സുഹൃത്തായിരുന്നു ശ്രീ PT Thomas. ഞാൻ കേരള കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശേഷം അതിനുശേഷം ആണ് അദ്ദേഹത്തെ പരിചയപ്പെടുവാൻ കഴിഞ്ഞത്. എന്നാൽ അദ്ദേഹവുമായിട്ടുള്ള ഒരു നല്ല അടുത്ത സൗഹൃദമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അദ്ദേഹം ഞാൻ നാട്ടിൽ ചെല്ലുന്ന ഒരു സമയത്താണ് അദ്ദേഹം അസുഖബാധിതനായി വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ് എന്നറിയുന്നു. അന്ന് അദ്ദേഹം വെല്ലൂർ ഹോസ്പിറ്റലിലാണ്. അന്ന് അദ്ദേഹത്തെ വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയി കാണാൻ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരുന്നതിനാൽ അദ്ദേഹത്തെ പറ്റി വിവരങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മരണം സംഭവിക്കുന്നത്. ആ ജ്യേഷ്ഠൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം, അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണ്, അതുകൊണ്ട് വരാൻ ചിലപ്പോൾ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെന്തായാലും ഞാൻ സുഹൃത്തുക്കളോടൊപ്പം എൻ്റെ പ്രിയ സ്നേഹിതർ മുരളിയുടെയും രഘുവിൻ്റെയും ബിജുമോൻ്റെയും ഒക്കെ കൂട്ടത്തിൽ കാഞ്ഞാറ്റിൽ നിന്നും ഞങ്ങൾ ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് തോപ്രാംകുടിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്ക് പോകുന്നു. അദ്ദേഹം പങ്കെടുക്കാൻ വരുമോ ഇല്ലയോ എന്നറിയില്ലായിരുന്നു. എന്തായാലും അദ്ദേഹം അവസാന നിമിഷത്തിൽ അദ്ദേഹം അവിടെ എത്തി. വെല്ലൂരിൽ നിന്നും അദ്ദേഹം കാറിൽ അദ്ദേഹത്തിൻ്റെ കുടുംബസമേതം അദ്ദേഹം അവിടെ വരുന്നു. അപ്പോൾ അന്ന് കൊറോണ സമയമാണ്, എല്ലാവരും മാസ്കും എല്ലാം ധരിച്ച് ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം അത്ര വലിയ ഗുരുതരാവസ്ഥയിലല്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ആ വലിയ തിരക്കിനിടയിൽ അദ്ദേഹത്തോട് ഇനി യാത്ര പറയാൻ നിൽക്കണ്ട, അതായത് ഞങ്ങൾ ചടങ്ങിൽ മാത്രം പങ്കെടുത്ത് പിരിയാമെന്ന് കരുതുമ്പോൾ ഡിജോ കാപ്പനാണ് എൻ്റെ രാഷ്ട്രീയ കാലത്തെ ആദ്യ കലാലയ കാലത്തിലെ രാഷ്ട്രീയ ഗുരുനാഥൻ കൂടിയായിരുന്നു ഡിജോ കാപ്പൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം കാപ്പനാണ് എന്നോട് പറയുന്നത്, ജോജോ PTA കണ്ട് യാത്ര പറഞ്ഞിട്ട് പോയാൽ മതി. എനിക്ക് തോന്നുന്നു കാപ്പൻ അന്നേരം അറിയാം, ഡിജോ കാപ്പൻ അറിയാം PTയുടെ അവസ്ഥ, PTക്ക് ഇനി അധിക കാലം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം PTA കണ്ടൊന്ന് യാത്ര പറഞ്ഞ ശേഷം പോയാൽ മതി, ഇത്രയും ദൂരെ നിന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് അങ്ങനെ ഞാനിവിടെ കുറച്ച് നേരം കൂടി നിന്ന് PTA കണ്ട് യാത്ര പറഞ്ഞ ശേഷമാണ് ഞാൻ പിരിയുന്നത്. അതിനുശേഷം അധികം കഴിയാതെ തന്നെ, അധിക കാലമെന്ന് പറയാൻ ഒരു മാസത്തിന് ഉള്ളിൽ തന്നെ PT ഞങ്ങളോടെല്ലാം വിട പറയുന്നു. ആ വിടവാങ്ങൽ ചടങ്ങ് ആ സമയത്തും ഞാൻ നാട്ടിൽ തന്നെയുണ്ട്. ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന ആ ഒരു അവസരവും ഞാൻ ഓർക്കുകയാണ്. വയലാറിൻ്റെ അനശ്വരമായ ആ ഗാനത്തിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു സംസ്കാര ചടങ്ങ്, അതും ഒരു വലിയ ഒരു ഓർമ്മ, മറക്കാനാവാത്ത ഒരു ഓർമ്മയായി തുടരുകയാണ്. അതേപോലെ തന്നെ ആണ് എൻ്റെ ഏറ്റവും പ്രിയരായ ആളുകളുടെ ഒരു വിടവാങ്ങലിൻ്റെ തന്നെ ഒരു ഓർമ്മ ക്ലിപ്പാക്കാം ഇത് എന്ന് വിചാരിക്കുന്നു. ഇവിടെ ജപ്പാനിലായിരുന്നപ്പോൾ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞ ശവസംസ്കാര ചടങ്ങ് എന്ന് പറഞ്ഞ് ഇത്രയും കാലം ഈ 30 വർഷക്കാലത്തെ പ്രവാസി ജീവിതത്തിൽ വിരലിലെണ്ണാവുന്ന കുടുംബത്തിലെന്ന് പറയാൻ എൻ്റെ ഭാര്യയുടെ പിതാവിൻ്റെ ശവസംസ്കാര ചടങ്ങാണ് ആദ്യമായി പങ്കെടുത്തത്. അത് വീട്ടുകാർ മാത്രം പങ്കെടുത്ത, വീട്ടിലുള്ള അംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങ്. ഇവിടെ അങ്ങനെയാണ് സാധാരണ ജപ്പാനിൽ ശവസംസ്കാര ചടങ്ങ്, വിവാഹ ചടങ്ങ് ഒക്കെ വളരെ ചെറിയ അംഗങ്ങൾ വളരെ പങ്കെടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. കുടുംബാംഗങ്ങൾക്ക് മാത്രമായിട്ടുള്ള പ്രൈവറ്റ് ചടങ്ങുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പേരെ കൂടി മാത്രം വിളിച്ചുകൊണ്ടുള്ള കുറച്ചുകൂടി വിപുലമായ ചടങ്ങുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങാണ് ഞാൻ ഇവിടെ പങ്കെടുത്ത ഒരു ശവസംസ്കാരം. പിന്നെ ഒരു 3 സുഹൃത്തുക്കളുടെ ചടങ്ങുകളിൽ മാത്രമാണ് ഈ 30 വർഷക്കാലത്തിനുള്ളിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞത്. ഇവിടെ അങ്ങനെ ശവസംസ്കാര ചടങ്ങുകളിൽ ആളുകളെ വിളിക്കുകയോ നമ്മൾക്കങ്ങനെ അറിയാതെ പെട്ടെന്ന് നമ്മളെ വിളിക്കാതെ നമുക്ക് പോകാനും പറ്റത്തില്ല, പോയി അങ്ങനെ ചടങ്ങുകളിൽ പങ്കെടുക്കാനും പറ്റത്തില്ല. അപ്പോൾ പുറത്ത് നമ്മളിവിടെ വീക്ഷിക്കുമ്പോൾ ഇവിടെ മരണം സംഭവിക്കുന്നില്ലേ എന്ന് ചിലപ്പോൾ തോന്നും. എനിക്ക് തോന്നുന്നത് ഈ സമ്പന്ന രാജ്യങ്ങളിലെ എല്ലാം ഒരു അവസ്ഥയാണ്. ഇത്തരം മരണം ആളുകളെ അറിയിക്കാതിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു പ്ലാനാണോ എന്ന് തന്നെ തോന്നും. കാരണം ഇവിടെ മരണം സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ മനുഷ്യർ എപ്പോഴും ഒരു സന്തോഷത്തിൽ മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയില്ലാതെ ജീവിക്കുവാനുള്ള ഒരു അവസരം കൂടിയായിരിക്കാം ഇത് ഈ സമ്പന്ന രാജ്യങ്ങളുടെ. ഇവിടെ അത് ഒരിക്കലും മരണം നമുക്കതിൻ്റെ വലിയ മരണവും ശവമഞ്ചവുമായിട്ടുള്ള ഘോഷയാത്രകളോ കാര്യങ്ങളോ ഒന്നും ഒരിടത്തും കാണാറില്ല. അതെല്ലാം പ്രൈവറ്റായിട്ടുള്ള ഹോളുകളിൽ മാത്രം നടക്കുന്ന ചടങ്ങുകളായതുകൊണ്ട്. അതുപോലെ പള്ളികളിലെ ഈ മണിയടിയോ ഇത്തരം ഒന്നും ഒരിടത്തുമില്ല. അതുകൊണ്ട് ഇത് നമുക്ക് കാണാനേ പറ്റത്തില്ല. എന്തായാലും നാട്ടിലെ നമ്മുടെ അവസ്ഥ വളരെ വ്യത്യസ്തമാണല്ലോ. എന്തായാലും പിന്നീട് എനിക്ക് പങ്കെടുക്കേണ്ടി വന്ന വിടവാങ്ങൽ, വിട പറയൽ, നാട്ടിലുണ്ടായ വിട പറയൽ, എൻ്റെ പിതാവിൻ്റെ സഹോദരി, ഞങ്ങളെ ചാച്ചി എന്ന് വിളിച്ചിരുന്ന പിതൃ സഹോദരിയുടെ മരണം. ചാച്ചിയും അമ്മയുമായിരുന്നു വീട്ടിൽ പ്രായാധിക്യത്തിൽ അസുഖവുമായിട്ടുണ്ടായിരുന്നു. അവരെ ശുശ്രൂഷിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നാട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴൊരു ക്രിസ്മസ് ദിനത്തിൽ 2022 ക്രിസ്മസ് ദിനത്തിലാണ് ഞാൻ യുത്സിയയിൽ തന്നെ ഒരു ചാപ്പലിൽ അന്ന് ക്രിസ്മസ് ചടങ്ങിൽ സാലി അഗസ്റ്റിൻ അച്ഛൻ്റെ കുർബാനയിൽ പങ്കെടുക്കുന്ന സമയത്താണ് എനിക്ക് വീട്ടിൽ നിന്ന് ഫോൺ കോൾ വരുന്നത്, ചാച്ചിയുടെ മരണവാർത്ത. അന്ന് ആ ക്രിസ്മസ് ദിനത്തിൽ തന്നെ ചാച്ചി ഞങ്ങളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് ആ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഞാൻ ഇന്ത്യയിലേക്ക് പോകുന്നു. അതിനുശേഷം അമ്മയും ആ സമയത്ത് തന്നെ അസുഖബാധിതയാണ്. അമ്മ അതിനുശേഷം ഒരു 5 മാസം കൂടി മാത്രമേ അമ്മയും ജീവിച്ചിരുന്നുള്ളൂ. ഒരു മെയ് മാസം 14-ാം തീയതി അമ്മയുടെ മരണം സംഭവിക്കുന്നു. ആ സമയത്ത് ഞാനും ഷിജോയും അനിയനും ഷിജോയും കാനഡയിൽ നിന്ന് വന്ന് ഞങ്ങൾ ഒരുമിച്ചുണ്ട്. ഞാൻ ഓർക്കുന്നു അന്ന് ഷിജോയുടെ ഒരു പിറന്നാൾ ദിവസമാണ് അമ്മ വേർപെടുന്ന, അമ്മയുടെ വേർപാട്. എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ മരണം എന്ന് പറയുന്ന ഉണ്ടാകുന്നത് ഞാൻ കോളേജിൽ, ന്യൂവാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിക്കുന്നതും എൻ്റെ പിറന്നാൾ ദിനത്തിലാണ്. ഇങ്ങനെ ഓരോ നിമിത്തങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഓരോരുത്തർ പിറന്നാൾ ദിനത്തിലൊക്കെ നമ്മളെ വേർപിരിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മാനസിക ബുദ്ധിമുട്ട്. എന്തായാലും അങ്ങനെ ആ വേർപാടുകളുടെ ഒരു ഓർമ്മ. പിന്നീട് ഉണ്ടായത് എൻ്റെ പ്രിയ സ്നേഹിതൻ ബിജുമോൻ. ആ ബിജുമോനും ഒരു കുറച്ചു കാലം അസുഖബാധിതനായിട്ട് രോഗശയ്യയിലായിരുന്നു. അപ്പോൾ ബിജുമോനെ ഞാൻ അസുഖമായിട്ടിരിക്കുമ്പോൾ തന്നെ നാട്ടിൽ ചെല്ലുമ്പോൾ കാണുകയും എല്ലാം ഉണ്ടായി. അപ്പോൾ അല്പം രോഗം കൂടുതലായ സമയത്തൊക്കെ സഹോദരനെ വിളിച്ച് ഞാൻ രോഗവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ഒരു ദിവസം പുലർകാലെ എനിക്കുണ്ടാകുന്ന സ്വപ്നത്തിൽ ഞാൻ നാട്ടിൽ ചെല്ലുന്നതും ബിജുമോനോട് കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നതും ബിജുമോൻ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇനി നമ്മൾ കാണില്ല എന്നെല്ലാം പറഞ്ഞ് യാത്ര പറയുന്ന ഒരു സ്വപ്നമുണ്ടാകുന്നു. ആ പുലർച്ചെ ആദ്യ ഫോൺ കോൾ വരുന്നത് ഈ ബിജുമോൻ്റെ മരണവാർത്ത അറിയിച്ചുകൊണ്ടാണ്. അങ്ങനെ ഓരോ മറക്കാനാവാത്ത വേർപാടുകൾ ഇതെല്ലാം ഈ കടന്നു വന്ന ഈ സമയങ്ങളിൽ ഉണ്ടായത് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുകയാണ്. അടുത്ത ഓർമ്മക്കുറിപ്പുകൾ ഓർമ്മകളുമായിട്ട് അടുത്ത വീഡിയോയിൽ എത്താമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.